അല്പസമയ ചിന്തയ്ക്കായി യോഹന്നാൻ 14:23. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ല എങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ല എങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ദൈവം നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കിയിട്ടുണ്ട്. ആമേൻ. അത് നമ്മുടെ അവകാശമാണ്. ആ അവകാശത്തെ നമ്മൾ ഒരിക്കലും അലക്ഷ്യമാക്കരുത്. ദൈവം നമുക്ക് വേണ്ടി ഒരു സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. അത് നമ്മുടെ അവകാശമാണ്. അത് നമ്മൾ ഒരിക്കലും അലക്ഷ്യമാക്കരുത്. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൻ്റെ അടിമത്തിൽ നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന മോശ, 40 രാവും പകലും ദൈവത്തോട് കൂടെയിരുന്ന മോശ. പുറപ്പാട് 33:18 മുതൽ നമുക്ക് കാണുവാൻ കഴിയും. മോശയുടെ അതിയായ ആഗ്രഹത്തെ നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിൻ്റെ തേജസ് എനിക്ക് കാണണം, യഹോവയുടെ മനോഹരത്വം എനിക്ക് കാണണം. ഇത്രയും ആഴമായി ദൈവത്തെ അറിയുവാൻ ആഗ്രഹമുണ്ടായിരുന്ന മോശയ്ക്ക് തൻ്റെ അവകാശം പ്രാപിക്കുവാൻ കഴിഞ്ഞില്ല. ആമേൻ. കാരണം എന്തെന്ന് ചോദിച്ചാൽ, മോശയോട് പാറയോട് കൽപ്പിക്കാൻ പറഞ്ഞ സ്ഥാനത്ത് 2 പ്രാവശ്യം പാറ അടിക്കുവാനിടയായിത്തീർന്നു. ദൈവം പറഞ്ഞ കാര്യം അനുസരിക്കാത്ത കാരണത്താൽ, ദൈവത്തിന്റെ വാക്ക് കേൾക്കാത്ത കാരണത്താൽ ആമേൻ വാഗ്ദത്ത ദേശം നിഷേധിക്കപ്പെടുവാനിടയായിത്തീർന്നു. തൻ്റെ അവകാശം നിഷേധിക്കപ്പെടുവാനിടയായിത്തീർന്നു. ആ അവകാശം നോക്കിക്കാണുവാൻ മാത്രമേ മോശയ്ക്ക് സാധിച്ചുള്ളൂ, അതിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. ആമേൻ. യോഹന്നാൻ 14:23 പറയുന്നു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ആമേൻ. അത് ഓരോ ദൈവമക്കളുടെയും അവകാശമാണ്. അത് നമ്മുടെ അവകാശമാണ്. എത്ര പേർക്ക് പറയുവാൻ കഴിയും അത് എൻ്റെ അവകാശമാണ്? ആമേൻ. അത് നമ്മൾ ഒരിക്കലും അലക്ഷ്യമാക്കി കളയരുത്. നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കാം, ഉപവസിക്കുന്ന, ദൈവത്തെ കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ നമ്മുടെ ഒരു അനുസരണക്കേട്, ദൈവത്തോടുള്ള അനുസരണക്കേട്, നമ്മുടെ അകൃത്യം ദൈവത്തിൽ നിന്ന് അകറ്റി നമ്മുടെ അവകാശം നഷ്ടമാക്കിയേക്കാം. ദാവീദിന്റെ പ്രാർത്ഥന ഒന്ന് ശ്രദ്ധിക്കൂ. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിങ്കിലേക്ക് എന്നെ നടത്തണമേ. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വതമായ മാർഗത്തിങ്കിലേക്ക് എന്നെ നടത്തണമേ. ഓരോ ദൈവമക്കളുടെയും പ്രാർത്ഥന അതായിരിക്കട്ടെ. റോമർ 5:12 പറയുന്നു, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം എല്ലാ മനുഷ്യരിലും പരന്നിരിക്കുന്നു. റോമർ 3:23 പറയുന്നു, ഒരു മനുഷ്യന് ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാതാക്കി തീർത്തിരിക്കുന്നു. ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാതായി തീർന്നിരിക്കുന്നു. പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയ മാനവരാശിയെ വീണ്ടെടുക്കുവാൻ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. ആമേ. ആ യാഗത്താൽ നമുക്ക് ആമേ പാപത്തിൽ നിന്നും മോചനമുണ്ടാകുവാനിടയിൽ തീർന്നു. അങ്ങനെ ആ യാഗത്തെ, ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി തീർന്ന ആ യാഗത്തെ വിശ്വസിക്കുന്നവർക്ക്, ആമെ വിശ്വസിക്കുന്നവർക്ക് രക്ഷ സാധ്യമാക്കി തീർത്തു. രക്ഷ സാധ്യമാക്കി കിട്ടിയ നാം ഒരിക്കലും നമ്മുടെ അവകാശത്തെ നഷ്ടമാക്കരുത്. രക്ഷ സാധ്യമാക്കി കിട്ടിയ നാം ഒരിക്കലും നമ്മുടെ അവകാശത്തെ നഷ്ടമാക്കരുത്. താൽക്കാലികമായ സ്ഥാനങ്ങൾക്ക് വേണ്ടി, മാനങ്ങൾക്ക് വേണ്ടി നാം എന്തുമാത്രം പ്രയത്നിക്കാറുണ്ട്, ആഗ്രഹിക്കാറുണ്ട്. ആമേൻ. എന്നാൽ നമുക്ക് അവകാശപ്പെട്ടതായ താൽക്കാലികമല്ലാത്തതായ സ്ഥലം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ആമേ, കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ഒരിക്കലും നമ്മൾ അലക്ഷ്യമാക്കി കളയരുത്. അത് താൽക്കാലികമായതല്ല, അത് നിത്യമായ ഭവനമാണ്. ആ നിത്യമായ ഭവനത്തെ ദൈവം നമുക്ക് വേണ്ടി അവകാശമാക്കി വെച്ചിരിക്കുന്ന ആ നിത്യമായ ഭവനത്തെ നമ്മൾ ഒരിക്കലും അലക്ഷ്യമാക്കി കളയരുത്. ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരെങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ. ആമേ, നമ്മുടെ അവകാശത്തെ അലക്ഷ്യമാക്കി കളയാതെ നമുക്ക് മുന്നിൽ വച്ചിരിക്കുന്ന ഓട്ട സ്ഥിരതയോടെ ഓടി വിരുത് പ്രാപിച്ച ആ അവകാശ സ്ഥലത്തെത്തുവാൻ കർത്താവ് നമ്മളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.